നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara SMT സ്കൂളിൽ കരാട്ടെ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സ്കൂളിൽ കരാട്ടെ പരിശീലനം നൽകുന്നത്. അറിവും കഴിവും ഒരുപോലെ കൂട്ടിച്ചേർത്ത് കുട്ടികളെ മാനസികമായും ശാരീരികമായും സജ്ജരാക്കി പ്രതിരോധിക്കാനുള്ള ശേഷി വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന ഒരു സ്വയം പ്രതിരോധ മാർഗമാണ് കരാട്ടെ പരിശീലനം. ഒപ്പം ആത്മവിശ്വാസവും ധൈര്യവും ഏകാഗ്രതയും കുട്ടികളിൽ ഉണ്ടാവുന്നതിനും കരാട്ടെ പരിശീലനം വഴിയൊരുക്കുന്നു. മോഡൽ സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായി chelakkara SMT ഹൈസ്കൂളിൽ കരാട്ടെ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് കരാട്ടെ പരിശീലനം നൽകുന്നത്. ആദ്യഘട്ടമായി ഒരു മാസത്തെ പരിശീലനമാണ് കുട്ടികൾക്ക് ലഭിക്കുക.
അപ്പൊ ഇങ്ങനെ വന്നു, കണ്ടോ? ഈ കാലിങ്ങനെ വന്ന എവിടെ വന്നു? ബാക്കിൽ വന്നു. എന്നിട്ട് ഈ കാലില്ലേ, ഈ കാല് ഇങ്ങനെ ഇങ്ങെടുത്തു. എന്നിട്ട് ഈ കൈക്ക് ഇവിടെ ഇങ്ങനെ ഇടിച്ചു വീഴിക്കുന്നു. മനസ്സിലായോ? കണ്ടോ? അതൊന്നാണ്. രണ്ട്, ഈ കൈ ഫ്രീ ആണ്. ഈ കൈക്കിട്ട് ഇങ്ങനെ ഇടിക്കാം, കുത്താം, കണ്ണിനിട്ട് കുത്താം, ഇങ്ങനെ തലക്കിട്ട് ഫേസിനിട്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി സാധ്യതകളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രഹ്മാണ്ട ലോക്കുകളൊക്കെ ചെയ്യാം, മറിച്ചും തിരിച്ചും ഒക്കെ. അങ്ങനെ കുറെ ഉണ്ട്. അപ്പൊ നമ്മൾ നെറ്റി പറഞ്ഞ് ഈ കൈ ഇതിലെ കുത്തി കയറ്റി പിടിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോ അതൊക്കെ കുറെ താമസമാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇക്കിളി കൂട്ടും ചിലര്.
തെറ്റ്.
കേട്ടോ.
അതാ പറഞ്ഞത്, ലെഫ്റ്റ് എന്ന് പറയുമ്പോ ആ സൈഡ്. ഓക്കെ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോ ഈ കയ്യ് ഓക്കെ ഓക്കെ പിടിക്കും. നമ്മൾ ചെയ്യുന്ന പോലെ അപ്പർ ബ്ലോക്ക് അല്ലേ? ആദ്യം പഠിച്ചത് പഞ്ച്, ഇത് ബ്ലോക്ക്. എവിടെയുള്ള ബ്ലോക്ക്? Upper block. ആദ്യം 1 കൗണ്ട് സ്ലോ ആയിട്ട് ചെയ്യുക, ബലം കൊടുക്കണ്ട, ലൂസാക്കി കേട്ടോ. 1 ഓക്കെ, ഫ്രണ്ടിലൂടെ കൊടുക്കുക. ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് ഇതില്, ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് ഇപ്പൊ പോകുന്നില്ല.
കരാട്ടെ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ നിർവഹിച്ചു.
നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പം നമുക്ക് നേരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അവിടെയൊക്കെ നമുക്ക് രക്ഷ നേടണം, അല്ലേ? നിങ്ങളെ നീന്തൽ പഠിപ്പിക്കാറുണ്ട്. എന്തിനാണ്? പ്രളയമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജലാശയങ്ങളിൽ നിങ്ങൾ പെട്ടുപോയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ പെട്ടുപോയാൽ സ്വയം രക്ഷപ്പെടാനോ അവരെ രക്ഷിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് നീന്തൽ അറിഞ്ഞിരിക്കണം, അല്ലേ? നമ്മളുടെ അനുഭവമാണ് കഴിഞ്ഞ 1-2 വർഷം നമ്മൾ പ്രളയം നമ്മുടെ നാടിനെ ബുദ്ധിമുട്ടിച്ചപ്പോൾ നീന്തലറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അഭ്യസിക്കേണ്ട ഒരു പ്രായം എന്ന് പറയുന്നത് കുട്ടിക്കാലമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്കൂളുകളിൽ കരാട്ടെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് മോഡൽ സ്കൂളായി തിരഞ്ഞെടുത്ത നമ്മുടെ സ്കൂളിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്.
SMT സ്കൂളിലെ PTA president Manoj അധ്യക്ഷത വഹിച്ചു.
എല്ലാ തരത്തിലും മോഡലാവുക, എല്ലാ തരത്തിലും എന്താവണം? മാതൃകയാവണം. അപ്പൊ അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ വികസിപ്പിക്കണം, ശരിയല്ലേ? അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം, കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തണം, പിന്നെ കുട്ടികളെ സ്വയം പര്യാപ്തമുള്ള ആളുകളാക്കി മാറ്റണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് ഏത് പരിശീലനം കൊടുക്കുന്നത്? കരാട്ടെ, യോഗ, കളരി തുടങ്ങിയ പരിശീലനമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം 300 കുട്ടികൾ വളരെ താല്പര്യപൂർവം ഇതിന് വന്നിട്ടുണ്ട്, കരാട്ടെ ക്ലാസ്സിന് വന്നിട്ടുണ്ട്, അല്ലേ? എന്തിനാ കരാട്ടെ പഠിക്കുന്നത്? എന്തിനാ കരാട്ടെ പഠിക്കുന്നത്? നേരത്തെ ടീച്ചർ ഒരു വാക്ക് ഉപയോഗിച്ചു, കേട്ടോ നിങ്ങൾ? Self defence. Self defence എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം പ്രതിരോധിക്കാൻ. പക്ഷെ പഠിച്ചിട്ട് ആരുടെ നേരെ പ്രയോഗിക്കരുത്? മറ്റുള്ളവരുടെ നേരെ അനാവശ്യമായി പ്രയോഗിക്കാൻ പാടില്ല, ശരിയല്ലേ? ശരിയല്ലേ? അപ്പോൾ നമ്മൾ സ്വയം, നമുക്ക് എവിടെയെങ്കിലും ആവശ്യം വന്നാൽ മാത്രം സ്വയം പ്രതിരോധിക്കാനാണ് ഇത്തരത്തിലുള്ള ആയുധ പരിശീലനങ്ങൾ അല്ലെങ്കിൽ ആയ മുറകളൊക്കെ നമ്മൾ പരിശീലിക്കുന്നത്.
സ്കൂളിലെ പ്രധാനാധ്യാപിക ഷീജ കുനിയിൽ, ഡെപ്യൂട്ടി HM VM Vasudevan, karate instructor Simon, അധ്യാപികയായ മേരി ജോർജ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മറ്റുള്ളവരെ ആക്രമിക്കാനല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ നമ്മുടെ നേർക്ക് വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ വരികയാണെങ്കിൽ അവയെ ചെറുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ പാഠ്യപദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വെറും അക്കാഡമിക്കായിട്ട് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. നമുക്ക് പ്രകൃതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. അതേപോലെ എക്സ്ട്രാ റീഡിങ്, നീന്തൽ, കരാട്ടെ പരിശീലനം, സ്പോർട്സ്, ആർട്സ് എല്ലാറ്റിലും നമുക്ക് കൈവച്ചാൽ മാത്രമേ ഒരു പൂർണ്ണമായ തോതിൽ ഒരു വളർച്ച കിട്ടുള്ളൂ. വെറും പാഠപുസ്തകത്തിൽ ഊന്നിയുള്ളൊരു പഠനം കൊണ്ട് നമുക്ക് ഒന്നും ലഭിക്കില്ല. അത് വളരെ പരിമിതമാണ്. അഡ്മിഷന് സഹായിക്കുമെന്നല്ലാതെ ജീവിതത്തിൽ ഒരു തരത്തിലും അവ ഉപകരിക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ഇൻ്ററാക്ഷൻ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലോണം വരണം. ഈ ഒരു സതുദ്യമത്തിന് കാരണം നമ്മുടെ കേരള സർക്കാർ നമ്മുടെ സ്കൂളിനെ മോഡൽ സ്കൂളായി തിരഞ്ഞെടുത്തുകൊണ്ടാണ്. നമുക്ക് ഒട്ടനവധി പ്രൊജക്റ്റുകൾ ഇനിയും ചെയ്യാൻ
Right vision news, Chelakkara.